Hello hi dears, Sindhooram വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ പെരുമഴയത്ത് ഞാൻ കോട്ടയത്തേക്ക് പോകാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രയിലാണ്. പക്ഷേ ഭയങ്കര മഴയാണ്. ഒമ്പത് അമ്പത്തഞ്ചിനാണ് എനിക്ക് ട്രെയിൻ. അങ്ങനെ ട്രെയിൻ കാത്ത് ആ മഴയത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. എന്നെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ് ചേട്ടൻ. അങ്ങനെ എൻ്റെ ട്രെയിനെത്തി. അങ്ങനെ ഞാൻ ട്രെയിനിൽ എൻ്റെ സീറ്റ് പിടിച്ചിട്ട് ഇങ്ങനെ മഴയത്തിരിക്കുകയാണ്. പേര് മഴ ഫുള്ള് നനഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് തണുപ്പൊക്കെ കയറിയിട്ട് എനിക്കൊരു ചായ കുടിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാനൊരു കോഫി, ചായയല്ല ഒരു കോഫിയാണ് വാങ്ങിച്ചത്. അങ്ങനെ കോഫി കുടിച്ച് യാത്ര തുടങ്ങി. അങ്ങനെ ആലപ്പുഴ ഇറങ്ങി. ലേയുണ്ട് ഇവിടെ, ഷിഫാനയുണ്ട്. അപ്പോൾ അവരൊക്കെ വരാൻ വേണ്ടി ഞാൻ ലേഡീസിൻ്റെ റെസ്റ്റിംഗ് റൂമിലാണ് എല്ലാ പ്രാവശ്യവും ഇരിക്കുന്നത്. അവിടെ കുറച്ച് നേരം ഇരുന്ന ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഷിഫാന ഏകദേശം എത്താറായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴും പിറകെ നിന്നൊരു വിളി വന്നു. അങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പം ഇതാണ് ഞങ്ങളുടെ പുതിയ അതിഥി, നമ്മുടെ ലേക്കുട്ടിയുടെ മോനാണ്. അങ്ങനെ ആദ്യമായിട്ട് അവനെ കണ്ടതിനൊരു ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം തന്നെ ഷിഫാനയും എത്തി കണ്ണൂരിൽ നിന്ന്. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ അവിടെ അടുത്ത് കണ്ടൊരു ഹോട്ടലിലേക്കാണ് പോകുന്നത്. മൂന്ന് ഊണിന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്കാണ് അവിടുത്തെ ബിരിയാണി കണ്ടപ്പോൾ നമുക്ക് കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ നമ്മൾ രണ്ട് ഊണും ഒരു ബിരിയാണിയാക്കി. ബിരിയാണി നമ്മളെല്ലാം കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ ഊണ് വന്നപ്പം അവർക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഊണും വെച്ച് അങ്ങനെ കണ്ടുകൊണ്ടൊക്കെ ഇരുന്നിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ വൈക്കത്ത് പോകാൻ വേണ്ടി ബസ് കയറി. നമ്മുടെ സുന്ദരൻ നല്ല ഉറക്കമാണ് ആൾ. നല്ല പെരു മഴയാണ് ഇവിടെ. അപ്പോഴും നമ്മൾ ട്രെയിൻ കയറാൻ വന്നപ്പോൾ തൊട്ടുള്ള മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴ. അങ്ങനെ വൈക്കത്തിറങ്ങി നമ്മൾ അനുചേച്ചി വിളിച്ചു. അങ്ങനെ അനുചേച്ചി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അനുചേച്ചി അപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കാത്തിരുന്ന ആൾ ദാ എത്തി. അനുചേച്ചി കണ്ട സന്തോഷത്തിൽ നമ്മൾ ചാടി കയറി വണ്ടിയിലേക്ക്. എന്നിട്ട് നേരെ അനുചേച്ചിയുടെ വീട്ടിലേക്ക്. അവിടെ ചെന്നിട്ടാണ് സത്യത്തിൽ ലയ എല്ലാവരും നല്ലപോലെ കാണുന്നത്. ഡെലിവറി കഴിഞ്ഞിട്ട് ലയ നന്നായില്ല എന്നാണ് അനുചേച്ചി പറയണത്. ഞാനും പറഞ്ഞു അങ്ങനെ തന്നെയാണ്, ആള് കുറച്ചുകൂടെ ശോഷിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ പിന്നെ ചേച്ചി സദ്യയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരുന്നു. അപ്പം നമ്മളെത്തി പാലട പായസമൊക്കെ കുടിച്ചിട്ട് ചേച്ചി ചേച്ചിയുടെ പുതിയ പാർലർ കാണാൻ വേണ്ടി കൂടെ പോകണം. ചേച്ചി വീടിൻ്റെ മുകളിൽ വിശാലമായിട്ട് പാർലർ സെറ്റ് ചെയ്തു. അപ്പോൾ അതും കൂടെ കാണാൻ വേണ്ടി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ പാർലർ കാണാൻ പോവാം.
ഇല്ല, അവന് ഇപ്പൊ ഞാൻ പറയും താഴെ കിടത്തി കളിപ്പിക്കാനേ ചേച്ചി. കാരണം അത് ഇന്നത്തെ ദിവസേ നമ്മളെല്ലാരും ചൂട് പറ്റിയിട്ട് പിന്നെ
ഈ ബ്ലോക്കിലാ നടക്കണ സ്റ്റൈലിൽ നടക്കണ.
ഇച്ചിരി മോഡലാവാം.
ചെമ്മീൻ ചാടിയാ എന്നെ ചട്ടി കളയുക, അത്രയൊക്കെയല്ലേ ഉള്ളത്.
ഓ, അങ്ങനെയൊന്നും പറയണ്ട. ഓ ചേച്ചി, സൂമ്പ ക്ലാസ് തുടങ്ങ് ചേച്ചി.
സൂമ്പാ ക്ലാസ് തുടങ്ങാൻ വീട്ടിൽ കഞ്ഞി കറി വെക്കാൻ നേരം വേണ്ടേ?
നല്ല സ്ഥലമുണ്ട്. അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല സ്ഥലമുണ്ട്.
ഇവിടെ കണ്ട് ഞെട്ടരുത്. ഞാൻ പണിയും കഴിഞ്ഞിറങ്ങി ഓടിയത്.
ഓ, വിശാലമായ സ്ഥലം.
അത് ഞങ്ങൾ.
അനു ചേച്ചി, നീ ഇങ്ങനെ കട്ടിലൊക്കെ വിരിച്ചിട്ടാ വരണവരിവിടെ കയറി കിടക്കുവേ.
ഞാൻ ഒരു ഹെയർ സ്പാ
അല്ല, കൂടെ ഒരുങ്ങാൻ വരുന്നവർക്ക് ഉറങ്ങാൻ ഈശ്വരാ.
ആ, കൊച്ചുങ്ങളെ കൊണ്ടൊക്കെ ചിലര് വരുമല്ലോ. ഹായ്, അടിപൊളി. ഒരു പച്ച പിടിച്ചു കേട്ടാ എല്ലാത്തിലും ഒന്ന്. അനു ചേച്ചി പച്ചയല്ലേ, നല്ല രസമുണ്ട്.
വൃത്തിയുള്ളവർക്ക് ഇതെടുക്കടി, നാളെ തരാം, ഇന്നത്തെയാന്ന് പറഞ്ഞാ മതി.
എന്താണ്? ആ, മറ്റത് അടിപൊളി കേട്ടാ. ആ.
ഇവിടുന്നല്ലേ എൻട്രൻസ്?
ആ.
ചേച്ചി, ഇത് പ്രതീക്ഷിക്കത്തില്ല കേട്ടാ.
ഇല്ല. ഇല്ല, നീ എടുത്തോ.
ചേച്ചി, നീയേ കുറച്ച് പൂ
സത്യം പറഞ്ഞാൽ പ്ലാൻ ചെയ്തതല്ല, ഞാൻ എനിക്ക് മേടിച്ചതാ.
ഇതെന്നാടാ?
അപ്പൊ ഇന്നലെ വന്ന ഷൈൻ സ്പ്രേ.
ഞാൻ അനു ചേച്ചിക്ക് ഒന്നും കൊണ്ടുവന്നില്ല കേട്ടാ.
ഇന്നലെ ഞാൻ എനിക്ക് മേടിച്ചിട്ട് ഇന്നലെ വന്നു.
അനു ചേച്ചിക്ക് ഞാൻ ഒന്നും കൊണ്ടുവന്നില്ല. എന്റെ മനസ്സിലേ ഇല്ലേ ചേച്ചി ഞാൻ.
പോട്ടെ, വിശാല ഹൃദയായ ചേച്ചി വിഷയം.
അനുചേച്ചിയുടെ പാർലറൊക്കെ കണ്ടിട്ട് വന്നപ്പോഴത്തേക്ക് അനുചേച്ചിക്ക് ഫോട്ടോഷൂട്ടിനുള്ളൊരു കൊച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മേക്കപ്പ് നമുക്കൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് നമ്മളും കൂടെ ഒന്ന് അനുചേച്ചിയെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തതാണ്. അപ്പം നമുക്കും പഠിക്കാമല്ലോ, അല്ലെങ്കിൽ ബ്യൂട്ടീഷ്യന്മാർ കൂടുമ്പോഴത്തേക്ക് നമുക്ക് ഡൗട്ടുകളും കാര്യങ്ങളും ഒക്കെ ചോദിക്കാനും ഒക്കെ ഒരവസരമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളും കൂടെ ഒന്ന് പല കാര്യങ്ങളും ഇതിൽ നമുക്ക് എന്നാ ചോദിക്കുക എല്ലാവരും പെർഫെക്റ്റ് ആണോ എന്ന്. അപ്പോൾ പല കാര്യങ്ങളും നമുക്കിങ്ങനെയുള്ള ക്ലാസ്സിലൂടെയാണ് നമ്മളും പഠിച്ചത്. അങ്ങനെ ഇതാണ് കുട്ടിയുടെ ഫൈനൽ ലുക്ക്. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് കുട്ടി പോയി. പിന്നെ നമ്മൾ സ്വസ്ഥമായിട്ട് കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴ നനഞ്ഞിട്ട് വന്നതുകൊണ്ട് അന്ന് പിടിച്ച പനിയാണ് എനിക്ക്, ഇതുവരെ ശരിയായില്ല. അതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ അടച്ചിരിക്കുന്നത്. ദാ ഇദ്ദേഹം ഉള്ളത് കൊണ്ട് നമുക്ക് സമയം പോകുന്നതേ അറിയുന്നില്ല. കളിപ്പിക്കുമ്പോഴൊക്കെ നല്ല ചിരിയാണ്. അപ്പോൾ എപ്പോഴും അവനെയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തോണ്ട് നടക്കുന്നത്. ഉള്ളതുകൊണ്ട് നമുക്ക് സമയം പോയതേ അറിഞ്ഞില്ല. നമ്മൾ കുറേ പ്ലാനിങ്ങിലാണ് നമ്മൾ ഈ ഒരു യാത്ര വന്നത്. മലരിക്കലിൽ പോകണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഒന്നും നടന്നില്ല. ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. ഫുള്ള് മഴ നനഞ്ഞിട്ട് സൗണ്ടും എല്ലാം പോയി. അതുകൊണ്ട് നമുക്ക് ഒരു പ്ലാനിങ്ങും നടക്കില്ല എന്ന് മനസ്സിലായത് കൊണ്ട് വീട്ടിൽ തന്നെ ഇരിപ്പായി. നാളെങ്കിലും മഴ തോരുമെങ്കിൽ എന്തെങ്കിലും ചെയ്യാമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. സുന്ദരൻ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ മേക്കപ്പിന് വന്ന കുട്ടിയെ വിളിക്കാൻ വീട്ടിൽ നിന്ന് ആൾ വന്നു. അങ്ങനെ ആൾ പോയി. പിന്നെ നമ്മളെല്ലാവരുടെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. സദ്യയാണ്. അങ്ങനെ ഫുള്ള് കറികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ചേച്ചിയുടെ പാർലറിലേക്ക് പോയി. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ അനുചേച്ചിക്ക് എന്നെ മേക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മേക്കപ്പ് ചെയ്തിട്ടൊന്നും ഒരു വ്യത്യാസം വരുന്നൊരു ഫേസ് അല്ല എന്ന് പറഞ്ഞെങ്കിലും ചേച്ചിക്ക് എന്നെ മേക്കപ്പ് ചെയ്യണമെന്നായിരുന്നു. അങ്ങനെ ഞാൻ സന്തോഷമായിട്ട് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി കിടന്നു കൊടുത്തു. അങ്ങനെ ചേച്ചി എന്നെ മേക്കപ്പൊക്കെ ചെയ്ത് ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് എൻ്റെ ഫൈനൽ ലുക്ക് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ മേക്കപ്പൊക്കെ കഴിയാറായി. അങ്ങനെ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പന്ത്രണ്ടര ഒരു മണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കാൻ വേണ്ടി വന്നപ്പോൾ അപ്പോൾ തന്നെ കുറേ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് എപ്പോഴോ ഒന്ന് ഉറങ്ങി. രാവിലെ ആയപ്പോൾ നമ്മുടെ ടീംസ് കംപ്ലീറ്റ് വന്നു. ആർക്കും പുറത്തോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഷിഫാനെ നമ്മളൊരു ഹിന്ദു ബ്രൈഡിൻ്റെ ഒരു ലുക്കിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ മേക്കപ്പ് തുടങ്ങി. അപ്പോൾ തന്നെ എനിക്ക് വീട്ടിൽ നിന്ന് കോള് വന്നു, ചേട്ടന് നല്ല പനിയാണ്, അപ്പോൾ പറ്റുമെങ്കിൽ നീ ഇന്ന് തന്നെ വാ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സജിത് ചേച്ചി വന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ട് നാൽപ്പത്തിരണ്ടിന് നമുക്കൊരു ട്രെയിനുണ്ട്. അപ്പോൾ ചേച്ചിക്ക് അതിൽ ചെങ്ങന്നൂരും ഇറങ്ങാം, എനിക്ക് വർക്കലയിൽ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പക്ഷേ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ട്രെയിൻ വന്ന് അവിടെ കിടക്കുന്നു. നമ്മൾ ടെൻഷനായിരുന്നു. നോക്കിയപ്പോൾ അടുത്ത പ്ലാറ്റ്ഫോമിലാണ് വന്നത്, നമ്മൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിലല്ല. പിന്നെ അവിടെ നിന്നൊരു ചാടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ചാടി എങ്ങനെയെന്നറിയില്ല, അവിടെ നിന്ന ചേട്ടന്മാരൊക്കെ നമ്മളെ പൊക്കിയെടുത്ത് ട്രെയിനിനകത്തിട്ടു. ഒരു മിനിറ്റും കൂടെ നമ്മൾ താമസിച്ചിരുന്നുണ്ടെങ്കിൽ ആ ട്രെയിൻ കിട്ടത്തില്ലായിരുന്നു. അങ്ങനെ ചേച്ചിയും ഞാനും കൂടെ വന്ന വഴിക്ക് ചെങ്ങന്നൂർ എത്തിയപ്പോൾ ചേച്ചി ഇറങ്ങി. ഇനി വർക്കല വരെ ഞാൻ ഒറ്റയ്ക്കാണ്. പക്ഷേ ഈ രണ്ട് നാൽപ്പത്തിരണ്ടിന് ട്രെയിൻ ആയതുകൊണ്ട് ഞാനൊരു ആറര മണിയാകുമ്പോഴത്തേക്ക് വർക്കല എത്തും. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ രാവിലെ എനിക്ക് ആലപ്പുഴയിൽ നിന്നായിരുന്നു ട്രെയിൻ. പക്ഷേ ചേട്ടൻ്റെ പനി കാരണം എനിക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നത് നീ വാ നീ വാന്ന്. അങ്ങനെ അതുകൊണ്ട് പിന്നെ അവർക്കും അതൊരു വിഷമമായി, കാരണം എല്ലാം പെട്ടെന്നൊരു വെപ്രാളത്തിലായിരുന്നു. പക്ഷേ മഴ ആയതുകൊണ്ട് നമുക്ക് പുറത്തോട്ടെങ്ങും പോകാനും പറ്റിയില്ല. പിന്നെ അവിടെ തന്നെ എല്ലാവരുമായിട്ടൊന്ന് സംസാരിക്കാനും നല്ല രീതിക്ക് എനിക്ക് പറ്റിയില്ല. അങ്ങനെ ഞാനിപ്പോൾ ഒറ്റയ്ക്ക് വർക്കലയ്ക്ക് പോവുകയാണ്. ഈ യാത്ര കഴിഞ്ഞ് വന്ന് ചേട്ടനെ നോക്കി നോക്കി എനിക്ക് പനി പിടിച്ചു. പിന്നെ സൗണ്ടൊന്നും ക്ലിയർ ആയില്ല. ജലദോഷമൊക്കെ മാറിയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു രക്ഷയില്ല, ഇപ്പോഴൊന്നും സൗണ്ട് ക്ലിയർ ആവുമെന്ന് തോന്നില്ല. അങ്ങനെയാണ് പിന്നെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ഞാൻ ആറര മണിയായപ്പോൾ വർക്കല ഇറങ്ങി. അപ്പോൾ ഇനി ബസ്സിനാണ് ഞാൻ പോകുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ.